രാവിലെ തന്നെ കിടുക്കാച്ചിയായിട്ട് എണീറ്റിട്ടുണ്ട്. ഇന്ന് മാമന്റെ പാലുകാച്ചാണ്. നമ്മൾ രാവിലെ തന്നെ ജോക്ക് ചെയ്യാണ്. മാമന്റെ അടിപൊളി പാലുകാച്ചാണ്. നമുക്ക് നേരെ പെട്ടെന്ന് പാലുകാച്ചിലോട്ട് പോകാം ഗൈസ്. നമ്മുടെ പെരവാസ്തവരിക്ക് പോകാം. ഇവിടെ അടുത്ത് തന്നെയാണ് പെരവാസ്തവരി നടക്കുന്നത്. നമുക്ക് പെട്ടെന്ന് പെരവാസ്തവരി സ്ഥലത്തോട്ട് പോയേക്കാം. നമ്മൾ പെട്ടെന്ന് ചാടി ചാടി പോവുകയാണ് പെരവാസ്തവരി കാണാൻ. ഗെയ്സ്, ആൻറ്റിയും ആൻറ്റി മാമനൊക്കെ നേരത്തെ പോയി, അവരുടെ പാലുകാച്ചൊക്കെ. പിന്നെ അമ്മയും പിന്നെ അച്ഛനൊക്കെ നേരത്തെ പോയി അവിടെ മാമന്റെ വീട്ടിൽ. നമുക്ക് പെട്ടെന്ന് മാമന്റെ വീട്ടിലോട്ട് പോകാം. മാമൻ ഇപ്പോൾ പുതിയതായിട്ട് പണിയാണ് കേട്ടോ. എയർപോർട്ടിന്റെ അടുത്താണ് മാമന്റെ വീട്. പോകാൻ ഇച്ചിരി ഇച്ചിരി എളുപ്പമില്ല കേട്ടോ. നമുക്ക് എയർപോർട്ടിൽ ഇറങ്ങി പോയാൽ മതി. ഈ വഴി പോയാൽ നമുക്ക് മാമന്റെ വീട് പെട്ടെന്ന് കാണാം. പെട്ടെന്ന് പോകാം മാമന്റെ വീട്. എനിക്കറിയത്തില്ല വീട്. മാമൻ ഗൾഫിൽ നിന്നൊക്കെ വന്ന വീട് ഒരു മാമൻ ഗൾഫിൽ നിന്ന് വന്ന ആന്റിക്ക് ഒരു മോനുണ്ട്, മോളാണ്, ആദ്യത്തെ മോളുണ്ട്. ആന്റി വിളിക്കുന്നത് സിംഗ, സ്കൂളിൽ വിളിക്കുന്നത് സിംഗ, സ്കൂളിൽ വിളിക്കുന്നത് സിംഗ എന്നാണ്. സിംഗ ഇങ്ങനെയാണ് വിളിക്കുന്നത്. മാമന്റെ വീട്ടിലോട്ട് നമുക്ക് പെട്ടെന്ന് വിട്ടേക്കാം. നമുക്ക് നേരെ മാമന്റെ വീടെത്തിയിട്ട് കാണാം ഗെയ്സ്. അങ്ങനെ നമ്മൾ അങ്കിളിന്റെ വീടെത്തി. ഓ, അവിടെ കുറേ പേരൊക്കെ നിൽക്കുന്നുണ്ട്. ആൻറ്റി സുഖമല്ലേ? ഗൈസ്, ആൻറ്റിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് നേരെ പെട്ടെന്ന് മാമന്റെ വീട്ടിനകത്തോട്ട് പോയേക്കാം. നമുക്ക് കയറാം ഗായ്സ്. ഇത് ഞങ്ങൾ നിങ്ങളുടെ സ്വന്തം കുഞ്ഞു ഗെയിമർ തന്നെയാണ്. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കല്ല്, ഞാൻ ചുമ്മാ പേര് മാറ്റിയാണ് പീറ്റർ ഗെയിമറെന്ന്. അങ്ങനെ നമ്മൾ പാലുകാച്ചി വീട്ടിൽ എത്തി. ഇതാണ് പാലുകാച്ചി വീട്. മാമനും ആൻറ്റിയൊക്കെ ബിരിയാണി മേടിക്കാൻ വേണ്ടി കടയിൽ പോയതാണ്. നമ്മൾ വന്നപ്പോഴത്തേക്ക് ഉച്ചയായിപ്പോയി അറിയാതെ. ഗെയ്സ്, ഇവിടെ ഈ മാമന്റെ വീട്ടിൽ വരുന്നത് ലൈറ്റാണ്, ലാമ്പാണ്, നൈറ്റ് ലാമ്പാണ് ഒരു കിടുക്കാച്ചി. പിന്നെ അതാ ഇവിടെ ആയിട്ട് സോഫയൊക്കെ ഉണ്ട്, നമുക്ക് കിടന്ന് മയങ്ങാം. പിന്നെ അതാ ഇവിടെയും ഇവിടെ ഇരിക്കാനുള്ള സോഫയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മേളിലൊരു റൂം വരുന്നുണ്ട്. ദാ ഇവിടെ പുലിക്കുട്ടിയുടെയൊക്കെ പടം ഒട്ടിച്ചിട്ടുണ്ട്. മാമൻ പണ്ട് പുലിവേട്ടയായിരുന്നു പണി, അന്നേരം എടുത്തതാണ് ഈ ഫോട്ടോ. ദാ മാമൻ കണ്ട് ഹിമാലയത്തിന്റെ പടവും. മാമൻ ഹിമാലയത്തിൽ പുലിയെ കൊല്ലലായിരുന്നു ജോലി. ഇപ്പോഴാണ് ഗൾഫിലൊക്കെ പോയി വലിയ ആളായത്. ഗേസ്, ഇത് കണ്ടോ, മാമന് ജിമ്മാണ്, മാമന്റെ ജിമ്മാണ് കേട്ടോ. ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിമ്മൊക്കെ ചെയ്യുന്നത്. ആൻറ്റി ഒരു ജിമ്മത്തിയാണ്, എപ്പോഴും ജിമ്മൊക്കെ ചെയ്താണ് നടക്കുന്നത്. ആൻറ്റിയുടെ പേര് ജെൻസി എന്നാണ്. ആൻറ്റി ഒരു കിടുക്കാച്ചി ആൻറ്റിയാണ്. ഗേസ്, ഇനി നമുക്ക് മേളിലോട്ട് പോവാം. ഗേസ്, ഇത് കണ്ടോ, ഇവിടെയൊക്കെ ജിമ്മുണ്ട് കണ്ടോ, കുറേ ജിമ്മൊക്കെ ഉണ്ട്, ട്രെഡ് മില്ലൊക്കെ ഉണ്ട്. ആൻറ്റിക്ക് രാവിലെ എണീറ്റ് ഓടാറുണ്ട് ഇത് ഈ ട്രെഡ് മില്ല്. അമ്മക്കും ഇനി വണ്ണം കുറയ്ക്കണം ഇത് ഓടി ഓടി.
അന്നാണ് നമ്മൾ എന്നും വരും ഇവിടെ. നമുക്കിവിടെ തന്നെ എക്സസൈസ് ചെയ്യാമല്ലോ, ഫ്രീ അല്ലേ. അല്ലെങ്കിൽ വേറെ ജിമ്മിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ പൈസയൊന്നും കൊടുക്കണ്ട. നമ്മൾ താഴോട്ടിറങ്ങാം. ആൻറ്റിയും മാമനും ഒക്കെ ഇപ്പോൾ ബിരിയാണി മേടിച്ചിട്ട് എത്തിക്കാണും. നമുക്ക് നേരെ ബിരിയാണി കഴിക്കാനായിട്ട് പോവാം. എന്തി ആൻറ്റിയും മാമനും അവിടെ വന്നു കാണും, നമുക്ക് നോക്കിയിട്ട് വരാം. ഏയ്സ് മാമൻ താണ്ടെ. അങ്കിളെ എന്തൊക്കെയുണ്ട് വിശേഷം അങ്കിളെ? ആൻറ്റി എന്തിയേ? ആ aunty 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 ആൻറ്റിയുടെ മോൻ വന്ന്. അയ്യോ അങ്കിളെ, മാമ, ആൻറ്റി, മാമൻ എന്തോ പറ്റി മോനെ? അതോ മോനെ, അത് മാമന് വെയ്യാതായി മോനെ. മോനെ മാമനെ രക്ഷിക്ക് മോനെ, മോനെ ഏട്ടായി രക്ഷിക്ക് മോനെ. എന്തോ പറ്റിയ, എന്തോ പറ്റിയ ആൻറ്റി, എന്തോ പറ്റിയ ആൻറ്റി? നമ്മടെ നമ്മടെ മാമന് മാമന് കുഴഞ്ഞു വീണ് മോനെ. മാമനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തി. ഗെയ്സ് എന്നെ പോലീസ് പിടിക്കാൻ വരുന്നു. ആൻറ്റി ആരോ കൊന്നു ഗെയ്സ്. ദാ ആൻറ്റി ആരോ കൊന്നു ഗൈസ്. നമ്മുടെ ആൻറ്റി ആരോ കൊന്ന്. ആൻറ്റി അയ്യോ ഞാനല്ല കൊന്ന സാറേ, എന്നെ പിടിക്കുക. ആൻറ്റി മരിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളാ കൊന്നേന്ന് പറഞ്ഞ് സാറന്മാർ നമ്മളെ പിടിക്കുന്നു ഗെയ്സ്. എന്തോ ചെയ്യും ഗെയ്സ്, നമ്മളൊന്നും അല്ല, ഞാനല്ല കൊന്ന സാറേ. സാറേ എന്നെ പിടിക്കല്ലേ, ഞാനല്ല കൊന്ന, ഒരു ഗുണ്ടയാ കൊന്നേ. എന്തോ സാറന്മാരെ എന്നെ ഇങ്ങനെ പിടിക്കുന്ന സാറേ? സാറേ ഒന്നും ചെയ്യില്ല സാറേ. സാറന്മാരെ എന്നെ ഒന്നും പിടിക്കല്ലേ, ഞാൻ പാവമാണ് സാറേ. ഞാൻ എന്റെ മാമന്റെ പാതിയാച്ചിന് വന്ന് മാമനെ ആരോ വെടിവെച്ച്, ആൻറ്റിയെയും വെടിവെച്ച്, എന്തോ ചെയ്യാനാ. അയ്യോ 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 പിടിക്കല്ലേ സാറന്മാരെ, ഞാനൊരു കഷ്ടമാണേ സാറന്മാരെ, എന്നെ പിടിച്ചേക്കരുതേ. ഞാൻ വെള്ളത്തിൽ പോയി താന്നോളാം, എന്നെ പിടിക്കല്ലേ സാറേ, എന്നെ പിടിക്കല്ലേ സാറേ. ഞാൻ ആൻറ്റിയെ മാമനെ ഒന്നും കൊന്നില്ലേ സാറേ, എന്നെ പിടിക്കല്ലേ സാറേ. ഞാനൊരു പാവമല്ലേ സാറേ, എന്നെ പിടിക്കല്ലേ. ഈ പാവത്തിനെ പിടിച്ചാൽ നിങ്ങൾക്ക് എന്തോ കിട്ടും സാറേ, പ്ലീസ് സാറേ എന്നെ സാറേ എന്നെ പിടിക്കല്ലേ. അയ്യോ അയ്യോ ഗായ്സ്, നമ്മളെ സാറന്മാർ പിടിച്ചിട്ടുണ്ട് ഗായ്സ്. സാറന്മാർ പറയുന്നത് നിന്നെ ഈ ജയിലിൽ പൂട്ടിയെന്നാണ്, ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നാണ് സാറന്മാർ പറഞ്ഞത്. എന്നെ ഇവിടെ സാറന്മാർ പൂട്ടിയിട്ടിട്ടുണ്ട്. എന്ത് സാറേ ശിക്ഷ എനിക്ക്? ശിക്ഷയെന്ന് പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ബോംബിട്ട് കൊല്ലാൻ പോകുന്നു. അയ്യോ രക്ഷിക്കണേ എന്നെ, രക്ഷിക്കണേ മോനെ, ഞാനിതാ എത്തി. അച്ഛാ നിങ്ങൾ എന്നെ രക്ഷിക്കാൻ വന്നോ അച്ഛാ? അച്ഛാ അച്ഛാ, മാമനെ ആൻറ്റിയെ ഇല്ലേ ആരോ വെടിവെച്ച് കൊന്ന്. മോനെ അവരെ വെടിവെച്ച് കൊന്നത് നമ്മടെ ഡെക്കറാണ്. അയ്യോ അതവന്റെ എന്റെ ശത്രുവായിരുന്നല്ലോ പണ്ട് തൊട്ടേ ഉള്ള ഡെക്കർ. ഡെക്കറോ? അയ്യോ ആൻറ്റി, ആൻറ്റി ഡെക്കർ കൊന്നല്ലേ? ആണോ? എന്തോ ചെയ്യും? അപ്പുമോനോ?
അപ്പുമോനോ? അപ്പുമോൻ അവിടെ സുഖമായിട്ട് കളിച്ചു നടക്കുന്നു. അപ്പുമോൻ അറിയത്തില്ല ആൻറ്റി മരിച്ചെന്നൊന്നും. ആ ആ അച്ഛാ. എടാ ജോണി, നീ ഇല്ലേടാ? നീ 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 വരുന്നോ പള്ളിയിലോട്ട്? ഇല്ല ഇല്ല അച്ഛാ, അച്ഛാ ഞാൻ വരുന്നില്ല. ആൻറ്റിയെ കാണുമ്പോൾ എനിക്ക് വിഷമമാവും. ഞാൻ വാ മോനെ. എന്നാ വന്നേക്കാം അച്ഛാ, നമുക്ക് നേരെ പോവാം. മോ മോനെ ദാ പള്ളി എത്തി മോനെ. അച്ഛാ. മോനെ അകത്തോട്ട് ചെല്ല്. ഗേയ്സ്, ആൻറ്റി മരിച്ചു ഗൈസ്. എനിക്ക് വിഷമമുണ്ട് ഗൈസ്. അവിടെ ആൻറ്റിയുടെ മാമന്റെ ശവശരീരം ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. അയ്യോ aunty, mama, mama, aunty. ഇതാണ് ഗൈസ് ആൻറ്റിയുടെ കല്ലറ. കണ്ടോ, നമ്മൾ മേളിലോട്ട് കയറി പോവുകയാണ്. കണ്ടോ, ഇതാണ് കല്ലറ. Aunty, aunty, aunty. ഗെയ്സിനി മാമന്റെ കല്ലറ കാണിച്ചു തരാം. ഇതാ മാമന്റെ കല്ലറ. മാമനെ കൊന്നവനെടുത്ത് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. ഓ കാലൻ ഡക്കർ എന്റെ എന്റെ ആൻറ്റിയെ മാമനെ കൊന്നു കളഞ്ഞ്. ഡക്കറേ, നിന്നെ ഇന്ന് ഞാൻ നശിപ്പിക്കുവടാ കാലമാടാ. ഗെയ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഡക്കർ നമ്മുടെ ആൻറ്റിയെ മാമനെ കൊന്നു കളഞ്ഞു ഗെയ്സ്. വെടിവെച്ചാണ് കൊന്നത്. നമ്മൾ വരിച്ച മാമൻ കുഴഞ്ഞു വീണയാന്നാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് ആൻറ്റിയെ ആരോ വെടിവെച്ച് കൊന്നു ഗായ്സ്. എന്തോ ചെയ്യും ഗായ്സ്. ഇനി നമുക്ക് എങ്ങനെയെങ്കിലും അവനോട് പ്രതികാരം വീട്ടണം. നമുക്ക് അടുത്ത റിയൽ ലൈഫ് സീരീസിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.